പൊഴിഞ്ഞു പോയ തലമുടി എത്രയും വേഗം തിരിച്ചു വളരാൻ ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്യണേ. നമുക്ക് പല സാഹചര്യത്തിലും മുടി പൊഴിഞ്ഞു പോകാറുണ്ട് അല്ലേ? ഇപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് ആയിക്കോട്ടെ, ഇല്ല എങ്കിൽ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന ഏതെങ്കിലും രോഗങ്ങളായിരിക്കും, അല്ല എങ്കിൽ എന്തെങ്കിലും രോഗം ബാധിച്ചു കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോൾ ആ രോഗത്തിൻ്റെ ഒരു എഫക്റ്റ് എന്ന നിലയിൽ മുടി പൊഴിഞ്ഞു പോകാം. നമ്മുടെ മുടിയെ ബാധിക്കുന്ന ചിലയിനം രോഗങ്ങൾ ഇപ്പോൾ തലയോട്ടിയിൽ വരുന്ന സ്കാൽപ് ഡെർമറ്റൈറ്റിസ് വരെ ഉണ്ടല്ലേ? സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉണ്ട്, താരൻ പോലുള്ള കണ്ടീഷൻസ് ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടും മുടി പൊഴിയാം. അല്ല എങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ വണ്ണം കുറയ്ക്കാൻ ഡയറ്റിങ് ചെയ്യുകയാണെങ്കിലോ മുടി പൊഴിഞ്ഞു പോകാം അല്ലേ? ഇങ്ങനെ പല സാഹചര്യങ്ങളിൽ നമുക്ക് മുടി പൊഴിയാറുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ നിന്നെല്ലാം റിക്കവറായിട്ട് മുടി പെട്ടെന്ന് വളർന്നാൽ മാത്രമേ നമുക്ക് മുടി പൊഴിച്ചിൽ മാറി തലയിൽ മുടി പഴയ അവസ്ഥയിൽ എത്തുകയുള്ളൂ അല്ലേ? എന്നാൽ നമുക്ക് മുടി പോകുന്നത്ര സ്പീഡിൽ മുടി തിരിച്ച് വളർന്നു വന്നില്ല എങ്കിലോ പലപ്പോഴും തലയിൽ മുടിയുടെ ഉള്ളു കുറഞ്ഞു വരാം. കാണുമ്പോൾ കഷണ്ടി ഫീൽ ചെയ്യും. പല പല ഹെയർ സ്റ്റൈലുകൾ ഇഷ്ടമുള്ളവർക്ക് മുടിയുടെ ഉള്ളു കുറവാണെങ്കിൽ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ കഴിയാതെ വരും. പുരുഷന്മാർക്കാണെങ്കിൽ തലമുടി ചീകുമ്പോൾ മുടിക്ക് ഉള്ളില്ലാതെ കഷണ്ടി ഫീൽ ചെയ്യും. ഈ പ്രശ്നങ്ങളൊക്കെ മറികടക്ക കടക്കുന്നതിന് പൊഴിഞ്ഞു പോകുന്ന മുടി വളരെ പെട്ടെന്ന് റീഗ്രോത്ത് ചെയ്യുന്നതിന് നമുക്ക് സിമ്പിളായിട്ട് ഡയറ്റിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടും മുടി വളരാൻ നമുക്ക് വേണ്ടത് ലൈസീൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ്. കാരണം നമ്മുടെ മുടി നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. നമ്മുടെ പ്രോട്ടീൻ ബിൽഡപ്പിന് നമുക്ക് വേണ്ടത് ലൈസീൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ്. ഈ ലൈസിൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു സാധനമല്ല കേട്ടോ. ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ മാത്രമേ ഇത് നമുക്ക് ഉള്ളിലേക്ക് എത്തുകയുള്ളൂ. ലൈസീൻ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നോൺ വെജ് ഭക്ഷണത്തിലാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് മുടി പൊഴിഞ്ഞു പോയാൽ തിരിച്ച് കിളിർത്ത് വരുന്നതിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതായത് കുറച്ച് സമയമെടുക്കും. നോൺ വെജ് അതായത് റെഡ് മീറ്റ്, ചിക്കൻ, മുട്ട, ചാളമീൻ, ഇതിനകത്തെല്ലാം ലൈസിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വെജിറ്റേറിയൻ ആണെങ്കിൽ ചീസ്, ഉലുവ, പംകിൻ സീഡ്, ഇതിലും ചെറിയ അളവിൽ ലൈസീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈസിൻ നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. ലൈസീനിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന ചില ഫാക്ട്സ് ഉണ്ട് കേട്ടോ. ടെൻഷൻ ഉണ്ടെങ്കിൽ ലൈസീനിൻ്റെ അളവ് ശരീരത്തിൽ കുറയും. ആ സാഹചര്യത്തിലാണ് മുടി പൊഴിഞ്ഞു പോകുന്നത്. ഉയർന്ന കൊളസ്ട്രോൾ ലെവലാണെങ്കിലും ലൈസീൻ കുറഞ്ഞു പോകും. നമ്മുടെ കുടലിലെ ബാക്ടീരിയകൾ നശിച്ചു പോകുന്നുണ്ടെങ്കിൽ ലൈസീനിൻ്റെ അളവ് കുറയും കേട്ടോ. മുടി പെട്ടെന്ന് പൊഴിഞ്ഞു പോവുകയും ചെയ്യും. ചില രോഗങ്ങൾക്ക് ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ മുടി കൊഴിയുന്നതിന് കാരണമാവും. ഇതിന് കാരണം കുടലിലെ ബാക്ടീരിയകൾ നശിച്ചു പോകുന്നതാണ്. അങ്ങനെ നമ്മുടെ ബാക്ടീരിയകൾ ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്ന പ്രോബയോട്ടിക് ഭക്ഷണങ്ങളാണ് നമ്മുടെ വീടുകളിൽ തന്നെയുള്ള തൈര്, മോര് എന്നിവ ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അച്ചാറുകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രോബയോട്ടിക് എഫക്ട്സ് നമ്മുടെ കുടലിന് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അയൺ, നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് അയൺ ഉണ്ടെങ്കിൽ നമ്മുടെ ഹീമോഗ്ലോബിൻ നന്നായി ഉയരുകയും ഹീമോഗ്ലോബിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ തലയോട്ടിയിലെ കോശങ്ങൾക്ക് ആവശ്യത്തിന് ഓക്സിജൻ കിട്ടുകയും വളരെ പെട്ടെന്ന് മുടി വളരുകയും ചെയ്യുകയുള്ളേ. വിളർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് മുടി കൊഴിച്ചിലാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ?
അയൺ ധാരാളം അടങ്ങിയിട്ടുള്ളത് നമ്മുടെ നോൺ വെജ് ഭക്ഷണങ്ങളാണ്. മീൻ, ഇറച്ചി, മുട്ട, ഇലക്കറികൾ, സെൽ ഫിഷസ് കഴിച്ചാലും അയൺ ധാരാളം ലഭിക്കും കേട്ടോ. അതുപോലെ തന്നെ വെജിറ്റേറിയൻ ആണെങ്കിൽ ഇലക്കറികൾ, നട്ട്സ്, പരിപ്പ്, കടല എന്നിവ ധാരാളം കഴിക്കണേ. പൊഴിഞ്ഞു പോയ മുടി തിരിച്ചു കിട്ടാൻ അവിടെ ഡി എച്ച് ടി എന്ന എൻസൈമിൻ്റെ അളവ് നന്നായി കുറഞ്ഞിരിക്കണം കേട്ടോ. D H T dihydroxy testosterone എന്നാണ് പറയുന്നത്. പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കഷണ്ടി വരുന്നതിന് കാരണം തലയിൽ ഈ ഡി എച്ച് ടി എന്ന എൻസൈം ധാരാളം ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഡി എച്ച് ടി കുറച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്നതും നേരത്തെ പറഞ്ഞ ഈ ലൈസീൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ്. അടുത്ത നമ്മുടെ സിങ്ക്. സിങ്ക് അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിച്ചാൽ മുടി പെട്ടെന്ന് റീഗ്രോത്ത് ചെയ്യുന്നതിന് സഹായിക്കുക. ഇവ ഡി എച്ച് ടി കുറയ്ക്കാനും സഹായിക്കും. സിങ്ക് ധാരാളം അടങ്ങിയിട്ടുള്ളത് റെഡ് മീറ്റ്, കടൽ മത്സ്യം, സെൽ ഫിഷസ്, നട്ട്സ്, സീഡ്സ് ഇവയിലൊക്കെ സിങ്ക് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള, അതായത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്ക് ലഭിക്കും. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.